ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ വലിയ സ്നേഹത്തെ ഓർത്ത് നമുക്കെപ്പോഴും ഈശോയെ ആരാധിക്കാം. നമ്മുടെ ഹൃദയം കൊണ്ടും മനസ്സുകൊണ്ടും നമുക്ക് ദൈവത്തോട് ചേർന്നിരിക്കാം. ഇന്ന് കർത്താവിൻ്റെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം തന്ന വചനം ഹബക്കുക്ക് പ്രവാചകന്റെ ഒരു പ്രാർത്ഥനയാണ്. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ദൈവത്തിൻ്റെ ഇടപെടലുകൾ അനേകം ജീവിതങ്ങളിൽ കാണാൻ ദൈവം അനുഗ്രഹിച്ച ഒരു വചനമാണിത്. ഹബക്കുക്ക് പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായം രണ്ടാം വചനം. ഓരോ മനുഷ്യന്റെയും പ്രാർത്ഥനയും ഓരോ മനുഷ്യനും ജീവിതത്തിൽ ആഗ്രഹിക്കേണ്ടതും ദൈവത്തിന്റെ പ്രവൃത്തികൾ തങ്ങളുടെ ജീവിതത്തിന്റെ നാളുകളിൽ ഞാനും നീയുമൊക്കെ ജീവിച്ചിരിക്കുമ്പോൾ നടക്കണമെന്ന് തന്നെയാണ്. വചനം ഇങ്ങനെ പറയുകയാണ്, പ്രവാചകന്റെ പ്രാർത്ഥനയാണ്. കർത്താവെ, അങ്ങയെപ്പറ്റിയും അങ്ങയുടെ പ്രവൃത്തിയെപ്പറ്റിയും കേട്ട് ഞാൻ ഭയന്നു. ഞങ്ങളുടെ നാളുകളിൽ അങ്ങയുടെ പ്രവൃത്തി ആവർത്തിക്കണം, ഞങ്ങളുടെ നാളുകളിൽ അത് വെളിപ്പെടുത്തണം. കർത്താവെ, ക്രുദ്ധനാകുമ്പോൾ അങ്ങയുടെ കരുണയെ അനുസ്മരിക്കണം. പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവത്തിന്റെ വലിയ പ്രവൃത്തികൾ സഭയില്, നമ്മുടെ കുടുംബത്തില്, നമ്മുടെ വ്യക്തി ജീവിതങ്ങളിലൊക്കെ ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തികൾ കഴിഞ്ഞ നാളുകൾ എന്നതിനേക്കാൾ അധികമായി ഈ നാളുകളിൽ നടക്കപ്പെടുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിന്റെ ആ വലിയ പ്രവൃത്തികൾ നമ്മുടെ കൺമുമ്പിൽ കാണുമ്പോൾ നമ്മുടെ വിശ്വാസം ഏറെ വർദ്ധിക്കും. അപ്പൊ നമുക്കൊക്കെ പ്രാർത്ഥിക്കാം, നമ്മുടെ ജീവിതങ്ങളിൽ ദൈവപ്രവൃത്തി ഇന്ന് ഇപ്പോൾ വെളിപ്പെടാൻ.